ഹലോ, അപ്പോൾ നമ്മൾ വാങ്ങിട്ടോ ബൊച്ചെ ടീ. ഇതാ ടീ പൗഡറാണ്. കുറേ ആയി വാങ്ങണം വാങ്ങണം എന്ന് വിചാരിച്ചിട്ട് അവസാനം പോയിട്ടൊന്നും നോക്കില്ല, വാങ്ങി. രണ്ട് പ്രാവശ്യം നമുക്ക് ടിക്കറ്റ് അടിച്ചും ചെയ്തു കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ ഇത് ഞാൻ ഒരു ടീ പൗഡറും അതുപോലെ തന്നെ ബാക്കി പ്രോഡക്ട്സും ആയിട്ടുള്ളൊരു പാക്കാണ് എടുത്തിട്ടുള്ളത്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ ഒരു പാക്കായിരുന്നു കേട്ടോ അത്. അതിൽ ഡിറ്റർജൻറ്റ് ഷാമ്പു, ടോയ്ലറ്റ് ക്ലീനർ, ഡിഷ് വാഷും അങ്ങനെ ഇനിയുണ്ട് കേട്ടോ ഒരു പ്രോഡക്റ്റും കൂടെ നമുക്ക് കിട്ടിയിട്ടില്ല, സ്റ്റോക്കില്ലായിരുന്നു. അപ്പോൾ എന്താ സംഭവിച്ചാൽ നമ്മൾ ഇത്രയും രൂപക്ക് നമ്മൾ ചായപ്പൊടി വാങ്ങിയാൽ ചായപ്പൊടി ചിലപ്പോൾ അവിടെ മൂലൊക്കെ കിടക്കും. ഇത്രയും ചായ ഉണ്ടാക്കി കുടിച്ച് തീർക്കണ്ടേ. അപ്പോൾ ഈ പ്രോഡക്ട്സ് ആകുമ്പോൾ ഇതൊക്കെ വീട്ടിലോട്ട് ആവശ്യമുള്ള പ്രോഡക്ട്സ് ആണ്. അങ്ങനെയാണ് ഇത് ചൂസ് ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താണെന്ന് വെച്ചെങ്കിൽ ഒരു ചായപ്പൊടിൻ്റെ പാക്കുമേ ഒരു കൂപ്പണാണ് ഉണ്ടാവുക. പക്ഷെ നമ്മൾ ഇങ്ങനെ പ്രോഡക്ട്സ് അടക്കം നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് മുപ്പത് കൂപ്പണും കിട്ടും.
ഹലോ.
ഒരു ചായപ്പൊടി പാക്കും ഒരു ചായപ്പൊടി പാക്കിൻ്റെ ഒപ്പം തന്നെ മുപ്പത് കൂപ്പണും പിന്നെ ഈ പ്രോഡക്ട്സും കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചൂസ് ചെയ്തിട്ടുള്ളത്. ഇതല്ലാതെ വേറെ കുറച്ച് പ്രോഡക്ട്സിൻ്റെ ഞാൻ സ്ക്രീനിൽ അതിൻ്റെ ഇത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇതിപ്പോൾ ഇതിൻ്റെ പുറമെ, അതായത് ഇപ്പോൾ നമുക്ക് ചായപ്പൊടിയും കിട്ടി പ്രോഡക്ട്സും കിട്ടി, അതിന് പുറമെ നമുക്ക് നൂറോ ഇരുന്നൂറോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ടെൻ ലാക്ക് അല്ലെങ്കിൽ ബമ്പർ സമ്മാനമായിട്ടുള്ള ഇരുപത്തഞ്ച് കോടി അങ്ങനെ അതടിക്കാനും സാധ്യത ഉണ്ടല്ലോ. നമുക്ക് അടിക്കുന്നുള്ളതല്ല കേട്ടോ, അടിച്ചു എന്നുള്ളതല്ല, നമുക്ക് രണ്ട് ടിക്കറ്റ് അടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ലാസ്റ്റ് പറയും. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ഇന്നലെ ചായപ്പൊടി കഴിഞ്ഞു കേട്ടോ. ഈ ഒരു ചായപ്പൊടി പാക്ക് ഉണ്ടാവുകൊണ്ട് ഞാൻ വേറെ ചായപ്പൊടി വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലെ ഞാൻ ജസ്റ്റ് ഇതായിട്ട് ചായ ഉണ്ടാക്കി നോക്കി, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ നമുക്കുണ്ടായിരുന്നത്. ഇത് ഷൈൻ ആൻഡ് വിൻ പാക്കാണ്, ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. പിന്നെ ഈ പ്രോഡക്ട്സും അതിൻ്റെ കൂടെ മുപ്പത് കൂപ്പണും, പിന്നെ ഇതിങ്ങനെ നോൺ സ്റ്റിക്കിൻ്റെ പാനുകളും പിന്നെ മുപ്പത് കൂപ്പണും ആ ചായപ്പൊടി പാക്കും ഉണ്ടാവും. ഇതും അങ്ങനെ തന്നെയാണ്, രണ്ട് രണ്ട് ടൈപ്പാണ് കേട്ടോ. പിന്നെ ഇത് അംല ജ്യൂസും അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു പാക്കുമാണ്. ഇതിൽ മുപ്പത് കൂപ്പണാണ് ഉണ്ടാവുക കേട്ടോ.
അപ്പോൾ നമുക്ക് ഇതൊന്ന് നോക്കാം. ഇതാണ് കേട്ടോ നമ്മൾ ചായപ്പൊടി പാക്ക് വരുന്നത്. നാൽപ്പത് രൂപയാണ് ഇതിനൊന്നിന് കേട്ടോ, നൂറ് ഗ്രാം.
നൂറ് ഗ്രാം.
അപ്പം നമുക്ക് ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് പറഞ്ഞാൽ ഇത് ഈ ഒരു കപ്പാണ് കേട്ടോ. എനിക്ക് ഞങ്ങ എനിക്കും ഹസ്ബൻഡിനും കൂടെ ഉള്ള ചായയാണ്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിനില്ലേ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് ഞാൻ എപ്പോഴും ചായ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു പൗഡറാണ് കേട്ടോ. ഇതെന്താണെന്ന് വെച്ചെങ്കിൽ ഏലക്കായ അങ്ങനെ കുറച്ച് സ്പൈസസ് ഒക്കെ കൂടിങ്ങാണ്ട് പഞ്ചസാര ഇട്ടുങ്ങാണ്ട് പൊടിച്ച് വെച്ചതാണ്. ഇത് നിറയെ ഉണ്ടായിരുന്നു കേട്ടോ, കഴിഞ്ഞു. എനിക്ക് ഡെയിലി ഈ ഒരു ചായ കുടിക്കൽ നിർബന്ധമാണ് കേട്ടോ. അപ്പം അങ്ങനെ എന്നും ഇങ്ങനെ ഇടിമുട്ടിയിലിട്ട് ഇടിച്ചുണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മിക്സിയിലിട്ടുങ്ങാണ്ട് പഞ്ചസാര കൂട്ടിങ്ങാണ്ട് പൊടിച്ച് റെഡിയാക്കി വെച്ചതാണ്. അപ്പം ഇനി നമുക്ക് ഈ ഒരു ചായ ഉണ്ടാക്കി തുടങ്ങാം.
നമുക്ക് ഇത് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ അടിപൊളി ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചായ സാധാരണ ചെയ്യണ പോലെ തന്നെ ആദ്യത്തെ ആ ചായപ്പൊടിയൊക്കെ ഒന്ന് കളഞ്ഞു കേട്ടോ. നമ്മൾ പിന്നെ ഏതൊരു ചായ ഉണ്ടാക്കിയാലും ജസ്റ്റ് ഒന്ന് ആറ്റിയെടുക്കണത് നല്ലതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ പാർലേജി ബിസ്ക്കറ്റും ചായയൊക്കെ കുടിച്ചിരിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു സംശയമാണ് ഇതിപ്പോൾ എങ്ങനെയാണ് വാങ്ങുക എന്നുള്ളത് കേട്ടോ. ഇത് നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങാം, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ബിസിനസ് ചെയ്യുന്ന ടീമിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാം. പിന്നെ അതുപോലെ തന്നെ ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ഷോപ്പുകളുണ്ട്, ഇവരുടെ പ്രോഡക്ട്സ് അവൈലബിൾ ആവുന്ന കുറച്ച് ഷോപ്പുകളുണ്ട്, അവിടുന്ന് വാങ്ങാം. അല്ലാന്നുണ്ടെങ്കിൽ ജ്വല്ലറികളിൽ നിന്ന് വാങ്ങാം കേട്ടോ. പിന്നെ ചായ ചൂടാറുമ്പോഴത്തേന് ചായ കുടിച്ചിട്ടുണ്ടേ. പിന്നെയുള്ള എന്താണെന്ന് വെച്ചെങ്കിൽ ഇനിയിപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ വാങ്ങണം, അതുപോലെ തന്നെ ഇതിലൊരു ബിസിനസ്സിൻ്റെ ഒരു സാധ്യത കൂടെ ഉണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഈ ഒരു ഇതിൽ നിന്ന് വാങ്ങുകയാണ്. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സിനൊക്കെ ഇതിലോട്ട് ആഡ് ആക്കിയിട്ട് അവരെ കൊണ്ടൊക്കെ സാധനങ്ങൾ വാങ്ങിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളുമായി അതിന് പുറമെ നമുക്കൊരു ചെറിയ വരുമാനം കൂടെ ആയിട്ടോ. ഇതിൽ ഒത്തിരി ബിസിനസ് സാധ്യതകൾ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഈ ഒരു പ്രോഡക്റ്റ് വേണം എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നിങ്ങൾ വിളിക്കരുത് കേട്ടോ, ജസ്റ്റ് വാട്സപ്പ് ചെയ്താൽ മതി. നിങ്ങളെ കാര്യങ്ങളൊക്കെ നമുക്ക് അങ്ങനെ സംസാരിക്കാം, അതായിരിക്കും ഒന്നും കൂടെ ബെറ്റർ. വിളിച്ചാൽ എന്താണെന്ന് വെച്ചെങ്കിൽ നമുക്കൊത്തിരി കുഞ്ഞു കുട്ടിയുള്ളതാണ്, അതുപോലെ തന്നെ ഒരു അക്കാഡമി നടത്തുന്നുണ്ട്. അപ്പോൾ പിന്നെ വീട്ടിലത്തെ പിന്നെ മറ്റുള്ള ചെറിയ കുട്ടികളും എല്ലാതും കൂടെ ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഫ്രീ ടൈമിനനുസരിച്ച് നിങ്ങൾക്ക് റിപ്ലൈ തരാം, നിങ്ങൾ ഫ്രീ ടൈമിനനുസരിച്ച് നമുക്ക് റിപ്ലൈ തരാമല്ലോ. അപ്പോൾ ഏറ്റവും കൂടുതൽ നല്ലത് വാട്സപ്പ് ചെയ്യണതാണ് കേട്ടോ. ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ട് കൂപ്പണാണ് നമുക്ക് അടിച്ചിട്ടുണ്ടായിരുന്നത് എന്നുള്ളത്. നമുക്ക് നൂറ് രൂപേൻ്റെ രണ്ട് കൂപ്പണാണ് അടിച്ചിട്ടുള്ളത് കേട്ടോ. മുപ്പത് കൂപ്പണാണ് ടോട്ടൽ കിട്ടിയിട്ടുള്ളത്. അതിൽ ഫസ്റ്റത്തെ കൂപ്പൺമേ തന്നെ ഒരു നൂറ് രൂപ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അടുത്തൊരു കൂപ്പൺമേ നൂറ് രൂപ കയറിയിട്ടുണ്ട്. നമുക്ക് നോക്കുക അടിക്കുമെന്നുള്ളത് അല്ലേ. എങ്ങനെയുണ്ട് ചായ?
നല്ല രസമുണ്ട്.
രസട്ടോ?
ഇഞ്ച നല്ല അടിപൊളിയാ.
നിങ്ങളെ നിങ്ങളതിൽ കാണൂല, ആൾക്കാർക്ക് പാടെ തോന്നില്ല നിങ്ങൾ അടിപൊളിയാണെന്നുള്ളത്.
ഇഞ്ച വോയിസ് കേൾക്കുവോ?
കേൾക്കണ്ട, അതാണ്. പിന്നെ അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ പിന്നെ മറ്റുള്ള പ്രോഡക്ട്സ് ഉണ്ട്. ഇത് മാത്രമല്ല, നമുക്ക് നോൺ സ്റ്റിക്ക് പാനുകളും അങ്ങനത്തതായിട്ടും അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് മുപ്പത് കൂപ്പണ് കിട്ടുന്ന രീതിയിലാക്കാം കേട്ടോ.
എന്താണെന്ന് വെച്ചെങ്കിൽ ഇപ്പോൾ ഈ ആയിരത്തി മുന്നൂറ് രൂപക്ക് നമ്മൾ ചായപ്പൊടി വാങ്ങുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാലം ഉപയോഗിക്കാനുള്ള ചായപ്പൊടി ഉണ്ടാകും. ചിലപ്പോൾ അത് വേസ്റ്റായി പോകാനുള്ള വരെയുള്ള സാധ്യത ഉണ്ട്. പക്ഷേ ഇതാകുമ്പോൾ എന്താണെന്ന് വെച്ചെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ളതാണ്. ടോയ്ലറ്റ് ക്ലീനർ എന്താണ് നമുക്ക് ആവശ്യമാണ്. നമ്മൾ പാത്രം കഴുകുന്നുണ്ട്, അത് നമുക്ക് ആവശ്യമാണ്. നമ്മൾ ഡ്രസ്സുകൾ അലക്കുന്നുണ്ട്, അത് നമുക്ക് ആവശ്യമാണ്. ഹാൻഡ് വാഷ് നമുക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ ഡ്രസ്സുകൾ അലക്കുന്ന ഷാമ്പു ഉണ്ട്, അതൊക്കെ നമുക്ക് ആവശ്യമാണ്. ആവശ്യമായിട്ടുള്ള സാധനങ്ങളാവുമ്പോൾ it's okay ആണല്ലോ. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ ചായപ്പൊടിയും കിട്ടുകയല്ലേ. അപ്പോൾ ആ ഒരു ചായപ്പൊടി നമുക്ക് ഒന്നും വേസ്റ്റ് ആവാതെ നമുക്ക് എല്ലാതും ആവശ്യമായിട്ടുള്ള സാധനങ്ങളും ഇതൊരു പാക്കായിട്ടാണ് കേട്ടോ. അപ്പോൾ ആവശ്യ ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക. ശരി, thank you, bye bye.
നീനുകുട്ടിയെ, നമ്മൾ പത്ത് ലക്ഷം ഉറുപ്പ്യ അടിച്ചാൽ എന്താകുക?
പാച്ചകച്ചു.
പൈസ കിട്ടുമോ? ആ, എത്ര കിട്ടും? പത്ത് ലക്ഷം ഉറുപ്പ്യ അടിച്ചാൽ എത്ര എത്ര പൈസ കിട്ടും?
മൂന്ന്.
മൂന്നോ? ബാക്കിയോ?
സാക്കിനല്ല.
ബാക്കിയൊന്നുമില്ലേ? ഉം.